ഏതാണ്ട് നല്ലൊരു വിഭാഗം മുസ്ലിങ്ങൾക്കും ഇത് സുഖിക്കുന്നുണ്ട്. കാരണം ചില ഉസ്താദുമാരൊക്കെ വന്ന് വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ പറയുമ്പോൾ ആർക്കും ഒരു പരാതിയുമില്ലല്ലോ, ഒരു പരിഭവവുമില്ലല്ലോ. എന്താ കാരണം? അവരും ഇത് സുഖിക്കുന്നുണ്ട് നന്നായിട്ട്. ചില ആളുകൾക്ക് ചിലത് പറഞ്ഞു സുഖിക്കാം, ഏ ചിലത് കണ്ടു സുഖിക്കണം. ചില ഞരമ്പന്മാരുണ്ടല്ലോ മെസ്സേജ് അയച്ച് സുഖിക്കുന്നവർ. ഉം അതെ, ഹമാസ് ഫാൻസ്. അപ്പോ അങ്ങനെ പല രൂപത്തിലാണ് അനുഭൂതികൾ നമ്മുടെ കാക്കാക്കൂട്ടങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഈ ഉസ്താദുമാരെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ യോ പറയാനുണ്ടോ? നമ്മൾ പിന്നെ നരകം നമ്മുടെ വീടാണ്. അതെ, നമ്മളതിന് തയ്യാറുമാണെന്നേ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോ ഉസ്താദുമാരുടെ റോസ്റ്റിങ്ങില് ഒരു നല്ലത് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം. ഗുരുത്വം പോവൂലേ? അല്ലെങ്കിലേ ഏ നമ്മൾ എന്ത് ചെയ്താലും വൃത്തികേട് ചെയ്താലും വൃത്തിയായിട്ട് ചെയ്യണമെന്ന് പറയാറില്ലേ? അതുപോലെ നേരും നെറിയും വേണം എന്തിനും. എന്നാ പിന്നെ തുടങ്ങിയേക്കാം അല്ലേ? അതെ, ഉസ്താദുമാർ ഈ ചാനലിന്റെ ഐശ്വര്യം. മോനങ്ങ് പോയിക്കോ.
ഭയങ്കര സാധനം, ബഹുത്ത് ബടാ, നമ്മളൊക്കെ
ഇവരെയൊക്കെ നമ്മൾ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ പറയാനുണ്ടോ? തന്നെയുമല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവനൊക്കെ പോകുന്ന സ്വർഗത്തിലെ ഏഴ് അയലത്ത് പോലും എന്നെ കേറ്റല്ലേ അള്ളാഹ് പടച്ചോനെ. അങ്ങനെ പടച്ചോനും സ്വർഗവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഒന്നും ഉണ്ടായിട്ടല്ല, താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പ്ലീസ് നിർബന്ധിക്കല്ലേ. അങ്ങനെ തന്നെ നമുക്ക് പറയാനുള്ളൂ. നമ്മളോട് ഇവർക്കുള്ള ദേഷ്യം എന്താ? ഉസ്താദുമാരെ റെസ്പെക്ട് ചെയ്യുന്നില്ല, മതത്തെ മാനിക്കുന്നില്ല. ശരി, നിങ്ങൾക്ക് ഈ മതം മാനിക്കാമോ? മാനിച്ചോ, ഞങ്ങളെ നിർബന്ധിക്കല്ലേ, ബുദ്ധിമുട്ടിപ്പിക്കരുത് പ്ലീസ്. നിങ്ങൾ ആ സ്വർഗത്തിലേക്ക് നേരിട്ട് പൊയ്ക്കോ, ഞങ്ങൾക്കൊരു റെക്കമെൻഡേഷൻ പോലും വേണ്ട. ഒന്നും ഉണ്ടായിട്ടല്ല, താല്പര്യമില്ലായിട്ടാണ്. പ്ലീസ്.
ഇഷ്ടപ്പെടുന്ന സാധനം. അതാണ് അടുത്തത് അള്ളാഹു പറയുന്നത്. ഞാൻ
അള്ളാഹു ഖുർആനിലൂടെ പറയുന്ന സ്വർഗത്തെ സംബന്ധിച്ച് ഉസ്താദുമാര് പറയുന്നു, നമ്മളത് എടുത്തു പറയുന്നു, അത്ര വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ചിലർക്കത് സഹിക്കുന്നില്ല. ഉസ്താദുമാരെ പറയാൻ നീയൊക്കെ ആരാ? ഇത് ജനാധിപത്യ രാജ്യമാണെന്നേ. ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്ക് അതീതത അതീതരായിട്ട് ആരുമില്ല, ഒന്നുമില്ല.
ഭയങ്കര സാധനം, ബഹുത്ത് ബടാ, നമ്മളൊക്കെ
പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇത് വീണ്ടും പറയേണ്ടി വരുന്നത് എന്തിനാണെന്നറിയാമോ? ഇവനെയൊക്കെ പിടിച്ച് പൂമാലയിട്ട് സ്വീകരിച്ച് ആനയിച്ച് നിങ്ങൾക്കാകെയുള്ള വസ്തുവോ പറമ്പോ കാറോ ഒക്കെ എഴുതി കൊടുക്കണോ, എഴുതി കൊടുത്തോ, പോക്കറ്റിലുള്ള പണവും കൊടുത്തോ, ഞങ്ങളോട് പറയരുത് ഇവനെയൊന്ന് ബഹുമാനിക്കണമെന്ന് പ്ലീസ്.
ഇഷ്ടപ്പെടുന്ന സാധനം. അതാണ് അടുത്തത് അള്ളാഹു പറയുന്നത്. ന്യായത്വതി പോത്തേയുള്ളൂ, വിശദീകരിക്കത്തില്ല.
വലഹും ഫീഹാ അസ്വാജും മുതഹ്ഹറ വഹും ഫീഹാ ഖാലിദൂൻ. പരിശുദ്ധവതികളായ സുന്ദരികളായ വെളുത്തു തുടുത്ത വലിയ നേത്രങ്ങളുള്ള പെണ്ണുങ്ങളെ അല്ലാഹു തആല എല്ലാവരും കൂടെ അങ്ങോട്ട് സമ്മാനിക്കും.
ജോയി, നമ്മൾ ഈ ഖുർആനിനകത്തുള്ള മുസ്ലിം പുരോഹിതന്മാര് പറഞ്ഞ വസ്തുതകളെയാണല്ലോ എടുത്തി കാണിക്കുന്നത്. ഈ വീഡിയോ കണ്ടാലും ഇതിനെ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് കേട്ടാലും നമ്മുടെ തന്തയ്ക്ക് വിളിക്കുന്ന ആളുകളാണ് ആകെ ഈ മതത്തിന്റെ അഭിമാനം.
വിശദീകരിക്കാൻ ഞാനില്ലേ, വിശദീകരിക്കാൻ ഞാനില്ലേ.
അയ്യോ വേണ്ട,
അത് ഒരുപാട് സൂറത്തുൽ വാഖിയായും സൂറത്തുൽ റഹ്മാനും ഒക്കെ എടുത്ത് അങ്ങോട്ട് ചെറിയ ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും.
എടുക്കല്ലേ, അയ്യോ പെശക വേണ്ട,
തൽക്കാലം അതങ്ങനെ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴെങ്കിലും അള്ളാഹു തൗഫീഖ് നമുക്ക് പറയും. ഇപ്പൊ പറഞ്ഞാൽ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പൊ അതുകൊണ്ട് അള്ളാഹു അത് വലഹും
ഇപ്പൊ പറഞ്ഞാൽ ഉസ്താദിന്റെ കൺട്രോള് പോകും, പിന്നെ മുന്നിലിരിക്കുന്ന ആളുകളെ ഒക്കെ ഉസ്താദ് നിയന്ത്രിക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞ പ്രശ്നമാണ്. ഇതിങ്ങനെ പറഞ്ഞാല് ഹൂറികൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. ഓക്കെ,
ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. തൽക്കാലം അതങ്ങനെ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴെങ്കിലും അള്ളാഹു തൗഫീഖ് നമുക്ക് പറയും. ഇപ്പൊ പറഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു അത് വലഹും ഫീ അസ്വാജി മുത്തഹറയാണ്, പരിശുദ്ധവതികളായ പെണ്ണാണ്. ഹൈള്, നിഫാസ്, മലമൂത്ര വിസർജനം, വിയർപ്പ്, ദുർഗന്ധം വമിക്കുന്ന വിയർപ്പ്, ഇതുപോലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സുന്ദരികളായ പെണ്ണുങ്ങളാണ്. ഇവിടെ ഇപ്പൊ ഇവിടുത്തെ ഒരു പെണ്ണ് ലൈഫ് ബോയ് സോപ്പിട്ട് മിനുക്കിക്കൊണ്ട് പോയി ഇച്ചിരി പൗഡറും തേച്ചുകൊണ്ട് റോഡിലൂടെ വന്ന ഓ ഈ ദുനിയാവിലെ മുഴുവൻ കണ്ണും ക്യാമറ അതിന്റെ മുന്നിലോട്ടാണ് അല്ലേ? മുഴുവൻ
ആരിൽ നിന്നാണ് മുസ്ലിം സ്ത്രീകൾക്ക് സംരക്ഷണം വേണ്ടതെന്ന് മനസ്സിലായോ? ഈ കൂട്ടരിൽ നിന്നാണ്. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ അർത്ഥമേ ഇവർക്കുള്ളൂ, ഭോഗവസ്തു.
പൗഡറിന്റെ കളർ അങ്ങോട്ട് അങ്ങോട്ട് കയറി ബസ്സിനകത്ത് കയറി തിരക്കിൽ അങ്ങോട്ട് പോയി പുറത്തോട്ട് പോയി ആ ചൂടടിച്ച് തിരക്കെല്ലാം കൊണ്ട് വെയിലെല്ലാം കൊണ്ട് അതിന്റെ കളർ ഇതെല്ലാം അങ്ങ് പോകുമ്പോഴത്തേക്ക് പടച്ചവനെ പരിസരത്ത് വെള്ളം അടുത്ത് പോയി നിൽക്കാൻ പറ്റില്ല, നാറ്റം അടിച്ചു. കാരണം എന്താ, വെയില് വിയർപ്പ് എല്ലാം കൊണ്ട് ആകെ. കാരണം ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കുന്നവരാണല്ലോ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എല്ലാ മുസ്ലിം പുരുഷന്മാരും സ്ത്രീകളുടെ പിന്നാലെ നടന്ന് അവരുടെ വസ്ത്രവും വിയർപ്പും മണപ്പിക്കുന്നവരാണ് എന്നല്ലേ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എല്ലാ മുസ്ലിം പുരുഷന്മാരും മുസ്ലിം സ്ത്രീകളെ നോക്കുന്നതെല്ലാം മോശമായ അർത്ഥത്തിലാണ് എന്നല്ലേ ഇവർ പറഞ്ഞു വെക്കുന്നത്, അല്ലേ? മുസ്ലിം പുരുഷന്മാരുടെ നോട്ടം പ്രശ്നമാണ്, അവരുടെ ചിന്താഗതികൾ പ്രശ്നമാണ്, അവർ സ്ത്രീകളെ നോക്കുന്ന മാനസികാവസ്ഥയ്ക്ക് പ്രശ്നമുണ്ട് എന്ന് തന്നെയല്ലേ ഇവര് പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ കുഴപ്പമല്ലേ?
ഇത്രയേ ഉള്ളൂ സാധനം. പക്ഷെ അവിടെയോ അങ്ങനെ വലഹും ഫീ അസ്വാജി മുത്തഹറ മുത്തഹറ ലം യത്മിഥുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹു നിനക്ക് ഈ പെണ്ണിനെ തരുന്നതിന് മുമ്പ് മനുഷ്യവർഗത്തിൽപ്പെട്ട ആരും ഭൂതവർഗത്തിൽപ്പെട്ട ആരും ഇവളെ തൊട്ടിട്ടേയില്ല, സ്പർശിച്ചിട്ടേയില്ല.
സമാധാനം, സമാധാനം,
ലം യത്മിസ്ഹുന്ന ഇൻസുൻ ലം യത്മിസ്ഹുന്ന ഇൻസുൻ ജിന്നുൻ ഖബ്ലഹും ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ.
ഇതാണ് ആകെ ഒരു സമാധാനം.
നിനക്ക് തരുന്നതിന് മുമ്പ് ആരും തൊട്ടിട്ടില്ല. ഓ ഓ നമ്മൾ പിന്നെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആലോചിക്കണ്ട.
ഉള്ള ജീവിതമാണെങ്കിൽ ഈ പറയപ്പെട്ട സാധനം എല്ലാം കിട്ടും. അള്ളാഹു താല ചുമ്മാ ഇവരെ പോലെ ഇങ്ങനെ കണ്ടിടത്തൊക്കെ പോകാനും വരാനൊന്നും അല്ല അവരെ അനുവദിച്ചിട്ടുള്ളൂ. ഓരോരുത്തരുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു കൂടാരം ഉണ്ടാക്കി അതിലിട്ടിരിക്കുകയാണ്.
حور مقصورات في
ചിലപ്പോ ഹൂറികൾ ഇറങ്ങി ഓടിയാലോ? ഏ സ്വർഗത്തിനും നരകത്തിനും കാവൽക്കാരുണ്ട്. എന്തിനാ? ആരെങ്കിലും നരകത്തിലേക്ക് ഓടി വന്ന് കയറിയാലോ, സ്വർഗത്തിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങി ഓടിയാലോ, രണ്ടിനും കാവൽക്കാർ. അതുപോലെ ഹൂറിപ്പെണ്ണുങ്ങൾക്കും കാവൽക്കാരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് പടച്ചോൻ.
فبأي آلاء ربكما تكذبان؟
പ്രത്യേകമായി ഒരു കൂടാരം അടിച്ച് അതിനകത്ത് അവരെ സൂക്ഷിച്ചു.
ചാടിപ്പോയാലോ?
കണ്ണുകളൊക്കെ സൂക്ഷിക്കുന്ന പെണ്ണുകളാണ്.
فيهن قاصرات
കണ്ണുകളൊക്കെ സൂക്ഷിക്കുന്ന പെണ്ണാണെന്ന് പിന്നീട് പറയേണ്ട കാര്യമുണ്ട്. പൂട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരാരെ കാണാനാ? ഏ
കണ്ണിന്റെ ദൃഷ്ടികളെ നിയന്ത്രിക്കുന്ന പെണ്ണാണ് അവർ. കണ്ടവരെ ഒന്ന് ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കില്ല, ബന്ധമൊക്കെ നോക്കുന്ന പോലെ എല്ലാരെയും നോക്കാൻ പറ്റും. ഏയ് അങ്ങനെ നോക്കുന്ന പെണ്ണല്ല. ആർക്ക് വേണ്ടിയാണോ നിന്നെ അള്ളാഹു നൽകിയത് അവനെ മാത്രമേ നീ നോക്കുകയുള്ളൂ, വേറെ ആരെയും നോക്കുകയില്ല. അവൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നീ പറയും
إلا قيلا سلاما سلاما.
വാ വാ, welcome for you, സ്വാഗതം, കടന്നു വന്നാലും കടന്നു വന്നാലും സലാം സലാം എന്ന്
കാഫിറിന്റെ ഭാഷയാണ് കേട്ടോ സ്വർഗത്തിലെ. Welcome for you, ഓടി വരൂ, കടന്നു വന്നാലേ, കടന്നു വന്നാട്ടെ, കടന്നു വന്നാട്ടെ. അവിടെ കുഴപ്പമില്ലായിരിക്കും. ശരി, ഭാഷയിലേക്ക് പോകുന്നില്ല.
ഊരിൽ നിങ്ങൾ വിളിക്കുന്നത്. ഇവിടുന്ന് ഉണ്ടംപുരി വാങ്ങിച്ചോണ്ട് പോയില്ലെങ്കിൽ വരുന്ന പറയാം. ഞാൻ അടുത്ത് പറഞ്ഞു അവർ ഉഴുന്നോടെ വാങ്ങിച്ചോണ്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വരുന്ന.
നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒറ്റപ്പെട്ട പ്രഭാഷണങ്ങളല്ലേ, ഇതൊക്കെ എടുത്തു വെച്ചിട്ട് മുഴുവൻ മുസ്ലിങ്ങളെയും താറടിച്ച് കാണിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചേക്കാം. നിൽക്കൂ.
വകവാഇബ അത്റാബാ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരു
ശരിക്കു പറഞ്ഞാൽ ഇവരൊക്കെ ഞരമ്പ് രോഗികളല്ലേ? ഏ ഇനി ഇതാണ് നമ്മുടെ പുസ്തകത്തിനകത്തുള്ളതെങ്കിൽ മുത്തുച്ചിപ്പിയെ വെല്ലുന്ന കാമകഥകളെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ലോക ജനങ്ങൾക്ക് മുഴുവനും മാർഗദർശനമായി അള്ളാഹു ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടയച്ച പുസ്തകം ഈ രൂപത്തിൽ കമ്പിക്കഥകൾ നിറഞ്ഞതാണ് എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ലല്ലോ, ആണോ? ഈ ഉസ്താദുമാര് തന്നെയല്ലേ പറയുന്നത്.
ഇവരുടെ ഇത്തരം നീട്ടിവിളികൾ, നീട്ടും കുറുക്കുമൊക്കെയായി ഇവര് പറയുന്ന ഈ വഷളത്തരങ്ങളും വൃത്തികേടുകളും കമ്പിക്കഥകളും കേട്ട് സുഖിക്കാനും രസിക്കാനും ഒരു വിഭാഗം വിശ്വാസികളുണ്ട്. ഇവര് മുസ്ലിമല്ലെന്ന് പറയല്ലേ ജോയി, ഇവരാണ് മുസ്ലിങ്ങൾ, ശരിയായ മുസ്ലിങ്ങൾ. ഇവിടെയും ഇവരുടെ ചിന്താഗതി ഇത് തന്നെയാണ്. ചത്ത് കഴിഞ്ഞ് സ്വർഗത്തിലെത്തിയാൽ അവിടെയും ഇവർക്ക് ലഭിക്കുന്ന പരിശുദ്ധവും പരിപാവനവുമായിട്ടുള്ള മാറിടം തുടുത്ത ഹൂറികളെ കുറിച്ചിട്ടും മാത്രമാണ് ഇവരുടെ ചിന്തകൾ. അല്ല എന്ന് പറയാ.